Yono S B I ആപ്ലിക്കേഷൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് ഫിംഗർ പ്രിൻ്റ് ലോക്ക്. അതായത് നമുക്ക് yono S B I application open ചെയ്യുന്നതിന് കൂടുതൽ സുരക്ഷ നൽകുന്ന നമ്മുടെ പുതിയ ഫോണുകളിലുള്ള ഫിംഗർ പ്രിൻ്റ് ലോക്ക് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്ന സംവിധാനമാണ്. ഇത് എങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള yono sbi എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷനാണ് yono എങ്കിൽ വളരെ ഈസിയായി നമുക്കറിയാം ന്യൂ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും പുതിയ അപ്ഡേഷനിൽ നമ്മൾ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം yono ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ login, view balance, quick pay മൂന്ന് ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ആദ്യത്തെ ഓപ്ഷനായ ലോഗിൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എം പിൻ ഉപയോഗിച്ചോ യൂസർ I D password ഉപയോഗിച്ചോ നമുക്ക് ഓപ്പൺ ആവാ ചെയ്യാം. ഞാനിവിടെ എം പിൻ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേയധികം ഓപ്ഷൻസ് കാണും. നമ്മളിവിടെ സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരുമ്പോൾ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ എനേബിൾ അല്ലെങ്കിൽ disable biometric for YONO access എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ആ കീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഓക്കെ അടിക്കുക. അതായത് നമ്മുടെ ഫോണിൽ ഓൾറെഡി ബയോമെട്രിക് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് പ്ലേ സ്റ്റോറിൽ നിന്നും തേർഡ് പാർട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. അതിനുശേഷം നമുക്ക് I agree എന്ന് പറയുന്നതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഫോണിലുള്ള ഫിംഗർ പ്രിൻറ്റിൽ നമ്മൾ നമ്മളെ വിരൽ വയ്ക്കുക. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് എസ് ബി ഐയിൽ നിന്നും ഒരു വൺ ടൈം പാസ്വേഡ് വരുന്നതായിരിക്കും. ആ പാസ്വേഡിലുള്ള ആറക്ക നമ്പർ നമ്മൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക.
Touch I D has been enabled എന്ന് പറഞ്ഞ് നമുക്ക് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യമായി ഒരു ഓപ്ഷൻ മാത്രമായിരിക്കും വരുന്നത്. നമുക്കിനി ഇതിനെ ലോഗൗട്ട് ചെയ്യാം. ആപ്ലിക്കേഷൻ ഞാനിവിടെ ലോഗൗട്ട് ചെയ്യുന്നു. അതിനുശേഷം യെസ് കൊടുക്കുക, ലോഗൗട്ട് ഓപ്ഷൻ കൊടുക്കുക. ആദ്യമായി ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിക്കുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും എനേബിളായി വരില്ല. ആദ്യം നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്നത് മാത്രമായിരിക്കും എനേബിളായി വരുന്നത്. പിന്നീട് നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ ഓരോ ഓപ്ഷൻസും എനേബിളായി വരുന്നതായിരിക്കും. നമ്മളിവിടെ മൊത്തത്തിൽ ലോഗൗട്ട് ചെയ്തു. ഇനി നമ്മുടെ ഫോണിൽ yono S B I application just ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നേരത്തെ വന്നതുപോലെ മൂന്ന് ഓപ്ഷൻ. അതിൽ നമുക്ക് വ്യൂ ബാലൻസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഇവിടെ എം പിൻ ഉപയോഗിച്ച് യൂസർ I D, അതിന് തൊട്ട് താഴെ ബയോമെട്രിക് എന്ന് പറഞ്ഞൊരു പുതിയ ഓപ്ഷൻ വരുന്നത് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലെ ഫിംഗർ പ്രിൻറ്റിൽ നമ്മുടെ വിരൽ വയ്ക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുകയും നമ്മുടെ ബാലൻസ് അറിയാൻ സാധിക്കുന്നതുമാണ്. ഇങ്ങനെ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ക്വിക്ക് പേയുടെ ഓപ്ഷൻ റെഡിയായി വരുന്നതായിരിക്കും. കമ്മിങ് സൂൺ എന്ന് പറഞ്ഞായിരിക്കും ഇപ്പോൾ കാണുന്നത്. ഇത്രയായിരിക്കും ആദ്യ സ്റ്റെപ്പിൽ നമുക്ക് ലഭിക്കുന്നത്. ക്വിക്ക് പേ ഓപ്ഷൻ നമുക്കിപ്പോൾ എനേബിൾ ആയിട്ടുണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് നോക്കാം, ഇവിടെ കാണുന്നുണ്ട്. അത് പിന്നീടായിരിക്കും നമുക്ക് എനേബിളായി വരുന്നത്. അതുപോലെ ലോഗിൻ ചെയ്യുന്നതിനുള്ള ബയോമെട്രിക് പിന്നീടായിരിക്കും റെഡിയാവുന്നത്. ഇപ്പോൾ വ്യൂ ബാലൻസ് മാത്രമാണ് എനേബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് സ്ഥിരമായി ഉപയോഗിക്കുകയും നമ്മുടേതാണെന്ന് yono ആപ്ലിക്കേഷൻ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ബയോമെട്രിക് ഉപയോഗിക്കാൻ സാധിക്കുകയാണ്. ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിക്കാൻ നമുക്ക് ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്.